B J P സർക്കാർ അഗ്നിവീറുകളെ കൈകാര്യം ചെയ്യുന്നത് ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുക, use and throw. Rahul Gandhi കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നടത്തിയ പരാമർശമാണ്. ശരിക്കും പട്ടാളത്തെ അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുന്നതല്ലേ അത്തരമൊരു പ്രസ്താവന?
അല്ല, അങ്ങേരുടെ ഒരു ടാർഗറ്റാണ് ഇന്ത്യൻ പട്ടാളം. ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ആത്മവിശ്വാസം തകർക്കുക, ഇന്ത്യൻ പട്ടാളം യൂസ്ലെസ് ആണെന്ന് പറയുക, അവരെ സർക്കാർ ദുരുപയോഗം ചെയ്യുന്നു എന്ന് ആരോപിക്കുക, അങ്ങനെ കുറച്ച് പേരെയെങ്കിലും റിവോൾട്ടിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ഒരു ഒരു നോട്ടം കുറേ കാലമായിട്ട് രാഹുൽ ഗാന്ധി മാത്രമല്ല, പ്രതിപക്ഷത്തുള്ള ഒരുപാട് പേര് നോക്കുന്നുണ്ട്. ഈ അഗ്നിവീർ യൂസ് ആൻഡ് ത്രോ ആണെങ്കിൽ ഈ യൂസ് ആൻഡ് ത്രോ ചെയ്യുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. കമ്പൽസറി ആയിട്ട് രണ്ട് വർഷത്തെ പട്ടാള സേവനം വേണം എന്ന് ആവശ്യപ്പെടുന്ന രാജ്യങ്ങളുണ്ട്. എല്ലാവരും ആൺകുട്ടികളായിട്ട് വരുന്നവരെല്ലാം ഒരു പ്രത്യേക പ്രായമെത്തിക്കഴിഞ്ഞാൽ രണ്ട് വർഷം നിർബന്ധമായിട്ടും പട്ടാളത്തിൽ സേവനം ചെയ്യണം. യൂസ് ആൻഡ് ത്രോ ആണോ? ഷോർട്ട് സർവീസ് കമ്മീഷൻ എത്രയോ കാലമായിട്ട് പട്ടാളത്തിലുണ്ട്. യൂസ് ആൻഡ് ത്രോ ആണോ അത്? അഞ്ച് വർഷം, പത്ത് വർഷം, പതിനഞ്ച് വർഷം ഷോർട്ട് സർവീസ് കമ്മീഷൻ എന്ന് പറയും. ഇത് കഴിയുമ്പോൾ അവർക്ക് മറ്റ് ജോലികളിൽ വിമുക്ത ഭടന്മാർക്ക് മുൻഗണന എന്നൊക്കെ പറഞ്ഞ് പരസ്യത്തിൽ വരുന്നത് കണ്ടിട്ടില്ലേ? ഏതാ ഈ വിമുക്ത ഭടൻ? പ്രായമായി റിട്ടയർ ചെയ്ത വിമുക്ത ഭടനല്ല, ഷോർട്ട് സർവീസ് കമ്മീഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആൾ, അയാൾക്ക് മുൻഗണന, ബാങ്കിലെ മുൻഗണന, മറ്റ് ജോലികൾക്ക് മുൻഗണനയൊക്കെ ആയിട്ട്. ഇതിൻ്റെ വേറൊരു രൂപമാണ് അഗ്നിവീർ. രാഹുൽ ഗാന്ധി ഇതിനെ കാണുന്നത് ഒരു സർക്കാർ ജോലിയായിട്ടാണ്. പട്ടാളത്തിൽ ആൾക്കാരെ ജോലിക്കെടുത്തിട്ട് അവർക്ക് ശമ്പളം കൊടുക്കുക. അങ്ങനെയല്ല, പട്ടാളം ഒരു സ്പെഷ്യൽ ഫോഴ്സാണ്. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനല്ല പട്ടാളക്കാരൻ. അവനൊരു പർപ്പസിന് വേണ്ടി ജോലി ചെയ്യേണ്ടവനാണ്. അവന് ആരോഗ്യം പ്രധാനമാണ്. നമ്മുടെ പട്ടാളത്തിലെ ഇപ്പോഴത്തെ ആവറേജ് ഏജ് മുപ്പത്തി ആറോ മറ്റോ ആണ്. ഈ മുപ്പത്തിയാറ് വളരെ കൂടുതലാണ്. ഇത് കുറയ്ക്കണം. കാരണം നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് ഈ സിയാച്ചിൻ പോലെ മൈനസ് ട്വൻറ്റി ഫൈവ് ഡിഗ്രിയൊക്കെ തണുപ്പുള്ള അവിടെ ഈ മുപ്പത്താറ് വയസ്സുകാരന് പിടിച്ചു നിൽക്കാൻ പ്രയാസമാണ്. കുറച്ചുകൂടെ പ്രായം കുറഞ്ഞിരിക്കണം. ആവറേജ് ഏജ് ഇരുപത്താറിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് പട്ടാളത്തിൻ്റെ ആവശ്യം. ഇപ്പം ഈ ആവശ്യം വളരെ പെട്ടെന്ന് നിറവേറ്റാനായിട്ട് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ വയസ്സുള്ള ആൾക്കാരെ വളരെ പെട്ടെന്ന് റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഫാസ്റ്റ് ട്രാക്ക് റിക്രൂട്ട്മെൻറ്റാണ് ഈ അഗ്നിവീർ പദ്ധതി. അഞ്ച് വർഷം നാല് വർഷം അവർ ജോലി ചെയ്തിട്ട് അവർക്കൊരു പാക്കേജ് കൊടുത്തിട്ട് അവർ പുറത്തു പോകും. പ്ലസ് ടു പാസ്സായതായിട്ട് കണക്കാക്കും. പ്ലസ് ഈ സാമ്പത്തിക പാക്കേജുണ്ട്. അത് കൂടാതെ അവർക്ക് മുൻഗണന കൊടുക്കണം എന്നുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അവിടെ ഇവിടെയെല്ലാം മുൻഗണന കൊടുക്കുക. നല്ല ഒന്നാം തരം പൗരനായിട്ടാണ് അയാൾ പുറത്തിറങ്ങുന്നത്. അതിൻ്റെ ആദ്യ ബാച്ച് ഇപ്പോൾ അടുത്ത വർഷം ഇറങ്ങുമെന്ന് തോന്നുന്നു. Already the process has started. അപ്പോൾ അത് ഒരു ടെസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്കിത് ചെയ്ത് നോക്കാം. ടെമ്പററി ആയിട്ട് പട്ടാളത്തിൻ്റെ ആവറേജ് ഏജ് കുറയും.
നമ്പർ ടു, ഈ പട്ടാളക്കാരുടെ എണ്ണം വെച്ചല്ല ഇപ്പോൾ യുദ്ധം ജയിക്കുന്നത്. പട്ടാളം ടു പട്ടാളം ഇങ്ങനെ തോക്കെടുത്ത് വെടിവെച്ച്, അപ്പോൾ ഫേസ് ടു ഫേസ് ഇങ്ങനെ വെടിവെക്കുക.
ഫേസ് ടു ഫേസ് അല്ലല്ലേ?
അപ്പോൾ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ എത്ര പേര് മരിച്ചാലും പിന്നെയും നമ്മുടെ ഭാഗത്ത് ആളുണ്ട്, അതുകൊണ്ട് നമുക്ക് ജയിക്കുന്നൊക്കെയുള്ള വളരെ പഴയ സങ്കല്പമാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. ഇപ്പോൾ നോക്കൂ, അമേരിക്കയൊക്കെ കളിക്കുന്ന കളി, ഒരൊറ്റ പട്ടാളക്കാരനെ അവർ മരിക്കാൻ സമ്മതിക്കില്ല. ഒരാളെപ്പോലും കുരുതി കൊടുക്കാതെ യുദ്ധം ജയിക്കുന്ന സമ്പ്രദായമാണ് ഇപ്പോൾ. കംപ്ലീറ്റ് ഇലക്ട്രോണിക് വാർഫെയറാണ്, നരേറ്റീവിൻ്റെ വാർഫെയറാണ്. ഒരു രാജ്യം ആരും ആക്രമിച്ച് കീഴടക്കി അവർ ഭരിക്കുക എന്നുള്ള സമ്പ്രദായം ഇപ്പോൾ ഇല്ല. അത്യാവശ്യം സ്ട്രാറ്റജിക്കായിട്ടുള്ള ഏരിയ അവരുടെ കയ്യിൽ കിട്ടണം. ഇപ്പോൾ ചൈനയോട് ചോദിച്ചു നോക്കൂ, ചൈന ആക്രമിച്ച് ഇന്ത്യയെ അങ്ങ് കീഴടക്കി ഡൽഹിയിൽ പ്രധാനമന്ത്രിയായിട്ടൊരു ഷാങ് പിങ് ഷൂങ് വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവർക്ക് ഹിമാലയത്തിലെ സ്ട്രാറ്റജിക്കായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ അവരുടെ കയ്യിൽ വേണം. അത് കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യയെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റും. അവർ വിചാരിക്കുന്ന ഭരണാധികാരി ഇന്ത്യയിൽ വരും, സോഫ്റ്റായിരിക്കും, അവരോട് വിധേയത്വമുള്ളവനായിരിക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ ലോകത്ത് നടക്കുന്നത്. അല്ലാതെ ആരും ആരെയും പഴയ പോലെ ആക്രമിച്ച് തങ്ങളുടെ ആളെ വെച്ച് ഭരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ല ഇപ്പോൾ.
റഷ്യയുടെ ഉക്രൈൻ യുദ്ധം ഇത് തന്നെ ആയിരിക്കും ലക്ഷ്യം അല്ലേ?
ഇത് തന്നെ. അല്ലാതെ ആ ഈ റഷ്യക്ക് പിന്നെ വേറൊരു ഇതുണ്ട്, ഉക്രൈനും റഷ്യയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് ഉക്രൈൻ കീഴടക്കി കഴിഞ്ഞാലും അത് ഏകദേശം റഷ്യൻ ഭരണമായിട്ട്, ഒറിജിനൽ റഷ്യക്കാരാണ് ഉക്രൈൻ, മറ്റവർ ഒരല്പം കുറഞ്ഞ റഷ്യക്കാരാണെന്നാണ് വെച്ച് റഷ്യൻ ഓർത്തഡോക്സ് അതുപോലെയുള്ള ആൾക്കാരൊക്കെ. എന്തു ആയിക്കോട്ടെ, ഉക്രൈൻ വേണമെങ്കിൽ റഷ്യക്ക് ഇതുപോലെ അനക്സ് ചെയ്ത് എടുക്കാം. റഷ്യയുടെ വലിപ്പവും ഉക്രൈൻ്റെ വലിപ്പവുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അനക്സ് ചെയ്യാൻ വലിയ പ്രയാസമില്ല. ചൈന ഇന്ത്യ അങ്ങനെയല്ല, പാകിസ്ഥാൻ ഇന്ത്യ അങ്ങനെയല്ല, വേറെയും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തു ആയിക്കോട്ടെ, പട്ടാളത്തിൻ്റെ എണ്ണം ഇപ്പം അത്ര ക്രിട്ടിക്കലല്ല. നമ്മളേക്കാൾ എണ്ണം എത്രയോ കുറവുള്ള രാജ്യങ്ങളുണ്ട്. പക്ഷേ അവർ നമ്മളേക്കാൾ വളരെ സ്ട്രോങ് ആയിട്ടാണ് റേറ്റ് ചെയ്യപ്പെടുന്നത്. ഫ്രാൻസ്, ഇറ്റലി, ഇംഗ്ലണ്ട്, ഇവർക്കൊന്നും നമ്മുടെ അത്രയും പട്ടാളക്കാരുടെ എണ്ണമൊന്നുമില്ല. പിന്നെ അതിർത്തിയുടെ നീളം, അതും ഒരു പ്രശ്നമാണല്ലോ. നമുക്ക് പാകിസ്ഥാൻ, പടിഞ്ഞാറ് വശത്ത് പാകിസ്ഥാൻ, ഒരല്പം അഫ്ഗാനിസ്ഥാൻ, പിന്നെ ചൈന, ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്, അങ്ങനെ പോയിട്ട് ഇങ്ങേ അറ്റത്ത് വന്നു കഴിയുമ്പോൾ ബർമ്മ, ഇത്രയും വലിയ അതിർത്തിയുണ്ട് നമുക്ക് പല രാജ്യങ്ങളുമായിട്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയധികം പട്ടാളത്തെ വേണ്ടി വരുന്നത്. ഫോഴ്സ് എല്ലാ സ്ഥലത്തും ആവശ്യമാണല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നാണ് ഈ മനുഷ്യൻ ബഹളം വയ്ക്കുന്നത്? Use and throw, everything is use and throw. ഞാൻ പറയട്ടെ, അറുപത് വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥൻ യൂസ് ആൻഡ് ത്രോ അല്ലേ? നിങ്ങൾക്ക് അയാളുടെ യൂസ് ചെയ്യാവുന്ന പ്രായം മുഴുവൻ അയാളെ യൂസ് ചെയ്തു, and then you threw him out.
വാ, എന്തൊരു കഷ്ടം, ഇങ്ങനെ ആർഗ്യൂ ചെയ്യാം. ഇതുപോലത്തെ ഈ ബാലിശമായ ഫൂളിഷായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് ഇപ്പം പ്രശസ്തിക്ക് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ത് ചെയ്യാൻ പറ്റും? ഓൾറെഡി ഈ അഗ്നിവീർ ഒരു ടെസ്റ്റ് പദ്ധതിയാണെന്നും ഇതിൽ പൈലറ്റ് ആയിട്ട് ആദ്യം കയറിയ ബാച്ച് എങ്ങനെ അത് മറ്റുള്ളവരുമായിട്ട് സിങ്ക് ചെയ്യുന്നു എന്നൊക്കെ നോക്കിയിട്ട് വേണ്ട ചേഞ്ചസ് വരുത്താം എന്ന് രാജ്നാഥ് സിംഗ് തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. എന്നിട്ടും ഇവരില്ലാത്ത ബഹളമൊക്കെ വെച്ച് ആ സെൻസിറ്റീവായിട്ടുള്ള പ്രദേശത്ത് തീവണ്ടി കത്തിക്കുക, ഇതുപോലത്തെ കലാപരിപാടികളൊക്കെ ചെയ്ത് ശല്യമാക്കി. പിന്നെ അത് ഒരു കണക്കിന് ഒതുങ്ങി. ഇപ്പോൾ അത് വീണ്ടും എങ്ങനെയെങ്കിലും കുത്തിപ്പോക്കുക എന്നുള്ളതാണ് ഇങ്ങേരുടെ ഉദ്ദേശം. എനിക്ക് യൂസ് ആൻഡ് ത്രോയുടെ അർത്ഥം മനസ്സിലായില്ല. Every employee can be said to be used and thrown, ഇല്ലേ? അയാളുടെ നല്ല പ്രായത്തിൽ നിങ്ങൾ അയാളെ ജോലിക്കാരനാക്കി വയ്ക്കുന്നു. അയാൾക്ക് പത്ത് അമ്പത്തെട്ട് വയസ്സായി, അറുപത് വയസ്സായി, അയാൾക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, then you throw him out.
ഈ രാജ്യത്തിൻ്റെ സേവനം നടത്തുമ്പോൾ എന്തെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിലൊക്കെ ഏർപ്പെടുത്തുന്ന ആളുകൾക്ക്, ഈ അഗ്നിവീറിൽപ്പെട്ട ആളുകൾ മരിച്ചു പോയാൽ ഒരു പൈസ പോലും കൊടുക്കുന്നില്ല, അല്ലെ അവർക്ക് വേണ്ട പരിഗണന കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സൈന്യത്തെ അപകീർത്തിപ്പെടുത്തി ആ രീതിയിലാണ് സംസാരിച്ചത്. അങ്ങനെയാണോ സംഭവിക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല. What you mean? ഒരു സൈനികൻ മരിച്ചു കഴിഞ്ഞാൽ കോമ്പൻസേഷൻ കൊടുക്കില്ലെന്നോ? ഏതുണ്ട്? രാഹുൽ ഗാന്ധിക്ക് ഒരെണ്ണം ചൂണ്ടിക്കാണിക്കാനുണ്ടോ? വെറുതെ ഉള്ള അലിഗേഷൻസാണിത്, ചുമ്മാ പറഞ്ഞു വിടുകയാണ്. അവർക്കൊരു കോമ്പൻസേഷൻ പാക്ക് അഗ്നിവീർ പദ്ധതിയുടെ ഒരു ഭാഗം തന്നെയായിരുന്നു അത്. ഇത്ര ലക്ഷം രൂപ കൊടുക്കും, അതെല്ലാം അഗ്നിവീർ പദ്ധതിയിലുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ചുമ്മാ ലോക്സഭയിൽ എണീറ്റ് നുണ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ വാക്കുകളൊക്കെയാണ് വാസ്തവത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടിയിരുന്നത്, അല്ലാതെ മറ്റേ ഹിന്ദു എന്ന് പറഞ്ഞതൊന്നുമല്ല. അതൊക്കെ ഒരു പോളമിക്സാണ്. ഇത് വാസ്തവത്തിൽ ആർമിയെ കുറ്റപ്പെടുത്തുന്ന വാക്കുകളാണ്. അത് പറയാൻ പറയാൻ പാടില്ലായിരുന്നു അങ്ങേര്.
ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് അല്ലെ രാജ്യത്തിൻ്റെ ഒരു മുതൽക്കൂട്ടെന്ന് പറയുന്നത് ഈ സൈന്യമാണല്ലോ. ആ സൈന്യത്തെ ഇത്രയും മോശമായി ചിത്രീകരിക്കുന്നതിന് പിന്നിൽ രാഹുലിൻ്റെ സപ്പോർട്ടേഴ്സ് ഉണ്ടാവില്ല? മീൻസ് പുറത്ത് നിന്ന് ആരോ ഒരു പുഷ് കൊടുക്കുന്നതുകൊണ്ടാണോ രാഹുൽ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഉണ്ട്. രാഹുൽ പറയുന്നതെല്ലാം തന്നെ പുറത്തുനിന്ന് കൊടുക്കുന്ന ഇൻപുട്ടാണ്. ഈ എക്സ്ട്രീം ലെഫ്റ്റ് ഐഡിയോളജി ഉള്ളവർ അവരാണ് ഇന്ത്യയിൽ ഇന്ത്യക്ക് ഇന്ത്യയെ തകർക്കാനായിട്ട് യൂസ് ചെയ്യേണ്ടത് എക്സ്ട്രീം ലെഫ്റ്റ് ഐഡിയോളജി എന്ന്. അപ്പോൾ അതുകൊണ്ട് അവർ തീരുമാനിക്കുന്ന നരേറ്റീവ് അത് വിളിച്ചു പറയുക എന്നുള്ളത് മാത്രമേ രാഹുലിൻ്റെ ജോലിയുള്ളൂ. അത് തീരുമാനിക്കുന്ന Rockefeller Foundation, George Soros, Harvard University ഇതുപോലുള്ള ആൾക്കാരാണ്. അവരെഴുതി കൊടുക്കുന്ന സ്പീച്ചസാണ് ഇയാൾ സംസാരിക്കുന്നത്. അവർ പറയുന്ന പോയിൻറ്റ്സ് ഇയാൾ റേസ് ചെയ്യും, പിന്നെയും പിന്നെയും റേസ് ചെയ്തുകൊണ്ടിരിക്കും. നോക്കിക്കോ, പട്ടാളം, കർഷകർ, ഹിന്ദു, ഭരണഘടന, ദളിത്, ഈ അഞ്ച് വാക്കുകൾ രാഹുൽ ഗാന്ധി ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. രാഹുൽ ഗാന്ധി മാത്രമല്ല, ഇനി പ്രസംഗിക്കാൻ പോകുന്നവരും ഈ അഞ്ച് വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും.
അതാണ് ടാർഗറ്റ്.
അത് അവരുടെ നരേറ്റീവ് അങ്ങനെയാണ് അവർ സെറ്റ് ചെയ്യുന്നത്, to create a Hindu hate.
ഹിന്ദുക്കളോടൊരു വെറുപ്പുണ്ടാക്കുക. ആ വെറുപ്പുണ്ടാക്കാനായിട്ട് മുന്നണി പോരാളികളായിട്ട് ദളിത് എന്ന് പറയുന്ന ആവശ്യം ഉന്നയിക്കുന്ന ആൾക്കാരെ വളർത്തിക്കൊണ്ടുവരിക. ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് സിനുജി എത്ര കാലമായിട്ട് ഈ മാധ്യമരംഗത്തുള്ളതല്ലേ? ഈ വാക്ക് വന്നിട്ട് എത്ര നാളായി? ഈ വാക്ക് നമ്മൾ കേരളത്തിൽ കേട്ടിട്ടില്ല, ദളിത്.
ഇല്ല ഇല്ല,
ബട്ട് പിന്നീട് ഓക്കെ, ഇപ്പം നമ്മൾ എത്ര കൂളായിട്ട് ദളിത് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നു നോക്കിയേ.
അത് പറഞ്ഞ് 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 അങ്ങനെ
പറഞ്ഞ് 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 അങ്ങനെ ആക്കി. അതാണ് ദളിത്തിന് കൃത്യമായൊരു നിർവചനമുണ്ടോ? ഇല്ല. മഹാരാഷ്ട്രയിൽ ദളിത്തിനുള്ള അർത്ഥം കേരളത്തിലെടുത്താൽ കേരളത്തിലെ നായന്മാരെ ദളിത്തെന്ന് വിളിക്കേണ്ടി വരും. ഇതാണ് വ്യത്യാസം. അപ്പോൾ അതൊരു ജാതിയല്ല, അതൊരു ആയുധമാണ് ദളിത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹിന്ദുവും അവർക്ക് ആയുധമാണ്. ചിലപ്പോൾ അവർ ഹിന്ദുവിനെ റെഡിക്യൂൾ ചെയ്യും. ഹിന്ദു എന്നുള്ള വാക്ക് പുരാണത്തിലില്ല, വേദത്തിലില്ല. ഇല്ലല്ലോ, പിന്നെന്താ നിങ്ങൾക്ക് പ്രശ്നം? ഇല്ലാത്ത വാക്കിനെ ചൊല്ലി എന്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്? അപ്പോൾ പക്ഷേ ഈ വാക്കുകൾ അവർ ഭൂരിപക്ഷ സമുദായത്തെ ഡിഫെൻസീവിലാക്കാനായിട്ട് എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കും ഈ അഞ്ച് കാര്യങ്ങൾ. പട്ടാളത്തെ അവർക്കൊട്ടും ഇഷ്ടമല്ല. ഇന്ത്യൻ പട്ടാളം അവർ പറയുന്നത് കേട്ടല്ല പ്രവർത്തിക്കുന്നത്, അതവർക്ക് വലിയ പ്രയാസമുണ്ടാകും. ഇന്ത്യൻ പട്ടാളം ബാലാക്കോട്ടിൽ നടത്തിയ ആക്രമണം അവർക്ക് സഹിക്കാനേ പറ്റിയിട്ടില്ല. കാരണം അതിനകത്ത് വലിയൊരു ചതിയുണ്ടായിരുന്നു. നമ്മൾ ഒരു മിഗ് വിമാനങ്ങൾ ഒരു ആറെണ്ണം രാജസ്ഥാനിലെ ജയ്പൂർ അതിർത്തിയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ വളരെ പെട്ടെന്ന് പാകിസ്ഥാൻ ഇത് മനസ്സിലാക്കിയിട്ട് പാകിസ്ഥാൻ്റെ രണ്ട് എഫ് സിക്സ്റ്റീനോ അങ്ങനെ എന്തോ വിമാനങ്ങൾ അവർ രാജസ്ഥാൻ്റെ പടിഞ്ഞാറൻ ഭാഗത്ത് അവർ ഉയരത്തിൽ പറപ്പിച്ചു തുടങ്ങി. കംപ്ലീറ്റ് അവരുടെ ചാരക്കണ്ണുകളെല്ലാം ഈ രാജസ്ഥാൻ അതിർത്തിയിലേക്ക് ഫോക്കസ് ചെയ്തു. അപ്പോഴാണ് നമ്മൾ ബാലാക്കോട്ടിലേക്ക് ഒരു പന്ത്രണ്ട് ഫ്ലൈറ്റ് പോയിട്ട് മിന്നൽ പോലെ എൽ ഒ സി ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ട് ബാലാക്കോട്ടിൽ സ്ട്രൈക്ക് ചെയ്തിട്ട് തിരിച്ചു വന്നു.
ശ്രദ്ധ മുഴുവൻ മറ്റിടത്ത് ഇരുന്നു.
ശ്രദ്ധ മുഴുവൻ രാജസ്ഥാനിൽ കൊടുത്തു. നമ്മൾ പൊക്രാൻ ടു അണുസ്ഫോടനം നടത്തിയിട്ടുണ്ടല്ലോ, അത് ഇതുപോലെയാണ് ചെയ്തത്. ശ്രീഹരിക്കോട്ടയിലേക്ക് പട്ടാളത്തെ ഡിപ്ലോയ് ചെയ്തു. ഒരു എത്രയോ പട്ടാളം, അതിന് ചില പേരുകളുണ്ടല്ലോ അവരുടെ, പ്ലാറ്റൂൺ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ what is happening in Sriharikota? ശ്രീഹരിക്കോട്ടയിൽ ഇവരെന്തോ ചെയ്യാം, ശ്രീഹരിക്കോട്ട റോക്കറ്റ് ലോഞ്ചിങ് പാഡാണല്ലോ. അപ്പോൾ ഇന്ത്യ എന്തോ intercontinental ballistic missile try ചെയ്യാൻ പോകുന്നുണ്ട്, അതുണ്ട് എന്നു പറഞ്ഞിട്ട് എല്ലാവരുടെയും ദൃഷ്ടി അങ്ങോട്ടായി. അമേരിക്കൻ ഉപഗ്രഹം അത് കംപ്ലീറ്റ് ശ്രീഹരിക്കോട്ടയിൽ ശ്രദ്ധിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ നേരെ എതിർവശത്ത് ഡയഗണലി ഓപ്പോസിറ്റ് പൊക്രാനിൽ നമ്മൾ ആറ്റം ബോംബ് പൊട്ടിക്കുന്നത്. ആരും അറിഞ്ഞില്ല. പൊട്ടിക്കഴിഞ്ഞപ്പോൾ അറിഞ്ഞു. കാരണം എല്ലാവരുടെയും ഈ ഭൂചലനം ഉണ്ടാവില്ല, അതിൻ്റെ ഗ്രാഫിൽ എല്ലായിടത്തും ഇതിങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഉറവിടം നോക്കിക്കഴിഞ്ഞപ്പോൾ പൊക്രാനാണ്.
അപ്പോൾ പൊക്രാനിൽ ഭൂമി കുലുക്കം ഉണ്ടായിട്ടില്ല, ആറ്റം ബോംബാണ്. അങ്ങനെയാണ് പുറത്താകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അന്ന് പിൽക്കാലത്ത് നമ്മുടെ പ്രസിഡൻ്റായ A P J Abdul Kalam ഒരു കള്ളപ്പേരിൽ ഡൽഹിയിൽ നിന്ന് രാജസ്ഥാനിലേക്ക് സെക്കൻഡ് ക്ലാസ് ട്രെയിനിൽ യാത്ര ചെയ്തു ആ സമയത്ത്.
ആ സമയത്ത്.
കാരണം ഈ അബ്ദുൽ കലാം എങ്ങോട്ട് മൂവ് ചെയ്യുന്നു എന്ന് ഇവർ ട്രാക്ക് ചെയ്യുന്നുണ്ടെന്നറിയാം.
ആ
അപ്പോൾ അത് ഒളിച്ചു വയ്ക്കാൻ പറ്റില്ല നമുക്ക്. അപ്പോൾ ആകെ ചെയ്തതെന്നു വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഏതോ പേഴ്സണൽ ട്രിപ്പിന്, പുള്ളി സിമ്പിൾ ലിവിങ് ഉള്ള ആളാണെന്ന് അതും അറിയാം.
അതെ
വീണ വായിക്കുക, ഭഗവത്ഗീത, ഇതൊക്കെയാണ് പുള്ളിയുടെ ക്യാരക്ടർ എന്നറിയാം. അപ്പോൾ അങ്ങേര് സെക്കൻഡ് ക്ലാസ് ട്രെയിൻ എടുത്ത്, ആ ഇത് ഈ ഇടയ്ക്കിടയ്ക്കുള്ളതാണ്, സെക്കൻഡ് ക്ലാസ് ട്രെയിനിൽ ആരും അറിയാതെ ഇങ്ങനെ എൻജോയ് ചെയ്യാനായിട്ട് യാത്ര ചെയ്യുക, ഒറ്റയ്ക്കാണ്. അങ്ങനെയാണ് അബ്ദുൽ കലാം ആ സ്പോട്ടിലെത്തുന്നത്. അല്ലെങ്കിൽ എത്തുന്നതിന് മുമ്പ് എന്തെങ്കിലും സംഭവിച്ചു എന്നൊക്കെ വരാം. ഹോമി ഭാഭ വിമാനാപകടത്തിലാണ് മരിച്ചത്, നമുക്കറിയില്ല അത് അപകടമായിരുന്നു അതോ കൊന്നതാണ്.
അതെ അതെ.
രണ്ട് വേർഷനും ഇപ്പോഴും അഭ്യൂഹമായിട്ട് നിലനിൽക്കുന്നു. അത്ര കെയർഫുള്ളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് ഓരോ കാര്യവും. അപ്പോൾ അങ്ങനെ ഉള്ള പട്ടാളത്തെ ഇവരുടെ നിയന്ത്രണത്തിൽ കിട്ടാത്തത് ഈ പറഞ്ഞ ഡീപ് സ്റ്റേറ്റിനുമൊക്കെ വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവരിങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യും.
അപ്പോൾ സൈനിക മേഖലയിൽ ലോകത്തിന് തന്നെ ശ്രദ്ധ ആകർഷിക്കുന്ന വിധം ഇന്ത്യ ഒരുപാട് വളർന്നു, സൈനിക മേഖലയിൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പോഴാണ് നമ്മുടെ തന്നെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ അപകീർത്തികരമായ ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും ആരാണ് ഇതിനൊന്ന് ഒരു കൂച്ചുവിലങ്ങിടേണ്ടത്?
കൂച്ചുവിലങ്ങ് ഈ ജനാധിപത്യത്തിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രവൃത്തികൾക്ക് കൂച്ചുവിലങ്ങ് ഇടാൻ പറ്റില്ല. അല്ലെങ്കിൽ ഏകാധിപത്യ രാജ്യമാകണം, which India is not. ഇപ്പോൾ ജനാധിപത്യത്തിൽ ജനാധിപത്യ രീതിയിൽ തന്നെ ഇതിനെ തുറന്ന് കാണിക്കേണ്ടി വരും ജനങ്ങൾക്ക് മുമ്പിൽ. അതല്ലാതെ മറ്റ് മാർഗങ്ങൾ ജനാധിപത്യപരമായിരിക്കില്ല. അതുകൊണ്ട് നമുക്കിതേ മാർഗമുള്ളൂ.
അപ്പോൾ ഈ രാജ്നാഥ് സിംഗ് തന്നെ ഈ രാഹുലിൻ്റെ ഈ പറയുന്ന പ്രസ്താവനകളൊക്കെ തെറ്റാണെന്ന് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി രാഹുൽ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുക, അല്ലെങ്കിൽ ഇതിനെ കൂടുതൽ
അല്ല, അത് ലോക്സഭയിൽ അതിന് മറുപടി ഉണ്ടാകുമല്ലോ.
ആ
ഇതിപ്പോൾ എന്താ, രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ചയാണിപ്പോൾ നടക്കുന്നത്. അപ്പോൾ ആ ചർച്ചയിൽ എല്ലാവരും സംസാരിക്കും, രാജ്നാഥ് സിംഗ് സംസാരിക്കും, ഏറ്റവും അവസാനമായിരിക്കും മോദി സംസാരിക്കുക. എന്നിട്ട് ആ നന്ദി പ്രമേയം വോട്ടിനിടും, അത് പാസ്സാക്കും. അതോടെ മിക്കവാറും ഈ ലോക്സഭാ സെഷൻ കഴിയും. അങ്ങനെയാണ് സാധാരണ കണ്ടുവന്നിട്ടുള്ളത്. ഇനി അല്ല എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യാം, നിർബന്ധമൊന്നുമില്ല കേട്ടോ അവിടെ വെച്ച് ലോക്സഭ. പക്ഷേ ട്രഡീഷണലി അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയിപ്പോൾ തൃശ്ശൂർ പൂരവും വൈക്കത്തഷ്ടമിയും മരട്ടിൽ വെടിക്കെട്ടും ഒക്കെ വരാനിരിക്കുന്നേ ഉള്ളൂ.
അപ്പോൾ അന്നേരം നമുക്ക് കൂടുതൽ കാണാമല്ലേ?